നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ഒരു വെടിനിർത്തലിലേക്ക് എത്തിച്ചേർന്നെങ്കിലും യഥാർത്ഥത്തിൽ യുദ്ധത്തിൽ വിജയം കൈവരിച്ചത് ഇറാനാണെന്നത് നിസ്സംശയം തന്നെ പറയാം. യുദ്ധം അവസാനിച്ചെങ്കിലും ഇസ്രയേലിനോടും അമേരിക്കയോടുമുള്ള തിരിച്ചടിയുടെ മൂർച്ച കൂട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ. ഇപ്പോഴിതാ ഇറാൻ അമേരിക്കയുടെ കൺമുന്നിൽ തന്നെ ആണവായുധമുണ്ടാക്കാൻ തയ്യാറെടുക്കുകയാണ്. അതിന് എല്ലാവിധ പിന്തുണയും നൽകി റഷ്യയും പുറകെയുണ്ട് എന്നതാണ് ട്രംപിനെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യ ചുവടുവയ്പായി ഇറാൻ അതിന്റെ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണെന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി ഉണ്ടായിരുന്ന എല്ലാ സഹകരണങ്ങളും പിൻവലിച്ചിരിക്കുകയാണെന്നാണ് ഇപ്പോൾ ഗാർഡിയൻ കൗൺസിലിന്റെ വക്താവ് ഹാദി തഹാൻ നാസിഫ് വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തിന്റെ ആണവ പ്രവർത്തനങ്ങൾ ഇനി ലോക ഏജൻസികളുടെ മേൽനോട്ടം കൂടാതെ നടത്തുമെന്ന് പ്രഖ്യാപിച്ച നടപടിയാണ് ഇസ്രയേലിനെയും അമേരിക്കയെയും ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ഇതുവഴി ഇറാൻ ആണവ ശക്തിയിൽ കൂടുതൽ സ്വാതന്ത്ര്യം നേടുകയാണ്. പാർലമെന്റിൽ പാസായ ബില്ലിന് ഗാർഡിയൻ കൗൺസിലിന്റെ അംഗീകാരം എത്തിയതോടെയാണ് ഈ നീക്കം നിയമമായത്. ഇതിന്റെ ഭാഗമായി രാജ്യത്തെ ആണവ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്ന ആണവോർജ ഏജൻസിയുടെ മോണിറ്ററിംഗ് ക്യാമറകൾ പൂർണ്ണമായും നീക്കം ചെയ്യാനും തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇറാന്റെ ഈ നീക്കം അമേരിക്കയ്ക്കും ഇസ്രയേലിനും നേരിട്ട് ആണവ ഭീഷണിയായി മാറിയിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ഇസ്രയേലി ആക്രമണത്തെ തുടർന്നാണ് ഇറാന്റെ കഠിന തീരുമാനങ്ങൾക്ക് തുടക്കം. കഴിഞ്ഞ ജൂൺ പതിമൂന്നിനായിരുന്നു ഇസ്രയേൽ രാജ്യത്തെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തിയത്. ഇതെല്ലാം മധ്യപൂർവേഷ്യയിലെ സമാധാന തലത്തിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ എതിർപ്പാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇറാൻ ശക്തമായി വാദിക്കുന്നത് തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ സമാധാനപരമാണെന്നും അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചാണ് തങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നുമാണ്. പക്ഷെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ സയണിസ്റ്റ് ഇസ്രയേലിന് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നാണ് ഇറാൻ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇറാന്റെ നിലപാട് ആഗോള ശക്തികളെ തളച്ച് ഇസ്രയേൽ അമേരിക്ക സഖ്യത്തിന് വെല്ലുവിളി ഉയർത്തുക തന്നെയാണ്. ആണവ മേഖലയിൽ നിയന്ത്രണമില്ലാതെ മുന്നോട്ട് പോകുന്ന ഇറാൻ ഭാവിയിൽ ആണവായുധം വികസിപ്പിക്കുവാനുള്ള സാധ്യതയുടെ ദിശയിലേക്കാണ് നീങ്ങുന്നതെന്ന ഭയം ഇസ്രയേലിനും അമേരിക്കയ്ക്കും ശക്തമാണ്. ഈ സാഹചര്യം മേഖലയിൽ പുതിയ ഒരു യുദ്ധം വരെ കൊണ്ടുവരാനിടയുള്ളതാണെന്നും ഇറാൻ ഇപ്പോൾ ഒരു സുതാര്യമായ സുരക്ഷാ ഭീഷണിയായി മാറുകയാണെന്നുമുള്ളതാണ് പാശ്ചാത്യ ശക്തികളെ അക്ഷരാർത്ഥത്തിൽ ഭയപ്പെടുത്തുന്നത്. അങ്ങനെ അമേരിക്കയുടെ എല്ലാ ഭീഷണികളും കാറ്റിൽ പറത്തി ഇറാൻ ആണവായുധം വികസിപ്പിക്കാൻ പോവുകയാണ്. ഇറാനെ ഭയന്ന് ആണവ കരാറിലെത്താൻ ശ്രമിച്ച ട്രംപിന് ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. കലിപൂണ്ടു നിൽക്കുന്ന ഇറാൻ ഇനി എന്തൊക്കെ കടുത്ത തീരുമാനമാണ് എടുക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.